ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ വളരെ സിമ്പിളായൊരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന മുട്ടക്കറിയേക്കാൾ നല്ല ടേസ്റ്റി മുട്ടക്കറിയാണിത് കേട്ടോ. അതുപോലെ ഇത് ചപ്പാത്തിയും ഇടിയപ്പത്തിൻ്റെയും നെയ്ച്ചോറിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ്. അപ്പോൾ എങ്ങനെ ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം ചൂടായ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമേ. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുമ്പോഴത്തേക്ക് ഇഞ്ചിയും അതിൻ്റെ കൂടെ വെളുത്തുള്ളിയും ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇളക്കി കൊടുത്താൽ അത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. ഉപ്പിട്ട് കൊടുക്കുന്ന നല്ലപോലെ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയാണ്. നല്ലപോലെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നല്ല കുറേ നേരം ഇളക്കി നല്ലപോലെ വരുമ്പോഴത്തേക്ക് സവാളയൊക്കെ പെട്ടെന്ന് വഴറ്റി കിട്ടും. അതിന് നല്ലപോലെ വഴറ്റിയ സവാളയിലേക്ക് നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല തക്കാളിയും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണേ. അങ്ങനെ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ വഴറ്റി കിട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂൺ ചേർത്തു. കുരുമുളക് പൊടി 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി 2 സ്പൂണാണ് ചേർത്തേക്കുന്നത്. മല്ലിപ്പൊടി 2 സ്പൂണ്. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. കാശ്മീരി മുളക് പൊടി 1 സ്പൂണും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാ പൊടികളെല്ലാം ചേർത്തിട്ടില്ലേ നല്ലപോലെ ഇളക്കി കൊടുക്കണേ. ഇളക്കി അതിൽ നല്ലതായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ പൊടികളെല്ലാം ഇളക്കി അതിൻ്റെ ആ പച്ച മണം മാറുന്നിടം വരെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ മസാല എല്ലാം നല്ലപോലെ മിക്സ് ആയതിനു ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ മുട്ടക്കറിക്ക് എത്രമാത്രം ഗ്രേവി നമുക്ക് വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഞാനൊരു 1.5 സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടകൾ ഈ ഗ്രേവിയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് ഈ മുട്ടകൾ ഓരോന്നും ഞാനിങ്ങനെ വരഞ്ഞു വെച്ചിട്ടുണ്ട്. ആ മുളക് ഉപ്പ് ഒക്കെ പെട്ടെന്ന് മുട്ടയിലോട്ട് കയറി പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുട്ടകൾ ഓരോന്നായിട്ട് ഗ്രേവിയിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഇളക്കി അതൊരു 3-4 സെക്കൻഡ് അങ്ങനെ ഇരുന്ന് വേകട്ടെ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് ഇച്ചിരി ഉപ്പൊക്കെ ചേർക്കാം. കുറച്ച് നേരം അങ്ങനെ നമ്മുടെ മുട്ടക്കറിയൊക്കെ നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി റെഡിയായി. ഈ സമയത്ത് നമുക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
muttacurri എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീണ്ടും നാളെ പുതിയ റെസിപ്പിയുമായിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ, thank you.
അവിടെ ഇരിപ്പുണ്ടല്ലോ, ഉണ്ടല്ലോ ഇഷ്ടം പോലെ.